നെന്മാറ, അയിലൂർ, വണ്ടാഴി പഞ്ചായത്തുകളിൽ കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ രാത്രിയിലും കാട്ടാനകളിറങ്ങി കൃഷിനാശം വരുത്തിയ പശ്ചാത്തലത്തിൽ പരിഹാരം തേടി അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വനംവകുപ്പ് ഓഫീസിലെത്തി.
വണ്ടാഴി പഞ്ചായത്ത് പരിധിയിലെ നേർച്ചപ്പാറയിലാണ് വ്യാഴാഴ്ച രാത്രി കാട്ടാനയെത്തിയത്. തെള്ളിയിൽ ആന്റോയുടെ കൃഷിയിടത്തിലെ നൂറോളം വാഴകൾ കാട്ടാനയെത്തി നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കരിമ്പാറ, പൂഞ്ചേരി, ചള്ളാ ഭാഗങ്ങളിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വൻ കൃഷിനാശം വരുത്തിയിരുന്നു. ഇതേ തുടർന്ന് പ്രതിഷേധത്തിനൊരുങ്ങിയ മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകരുമായി വനംവകുപ്പ് തിരുവഴിയാട് സെഷൻ ഓഫീസ് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി. കാട്ടാനശല്യം മൂലം പൊറുതിമുട്ടിയ കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ വനമുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ശാശ്വതമായ നടപടിയാണ് യോഗത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചത്.
ഇറങ്ങുന്നത് കൂട്ടമായിട്ട് വരുന്നത്. ഇത് ഉദ്യോഗസ്ഥർ പോയിട്ട് വൈകിട്ട് ഏഴ് മണിക്കോ എട്ട് മണിക്കോ രണ്ട് പടക്കവും പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന അവസ്ഥയാണ്. അതിൽ നിന്ന് സ്ഥിതി മാറണം. അല്ലെങ്കിൽ ആർ ആർ ടി ടീമിനെ അവിടെ നിയമിക്കാനുള്ള ക്യാമ്പ് ചെയ്ത് നടത്താനുള്ള ഒരു സംവിധാനം വേണം. അതാണ് പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വിളയൊക്കെ ആളുകൾ ഈ തെങ്ങും കവുങ്ങും ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് വെള്ളം ഒരുപാട് പമ്പ് ചെയ്തിട്ടാണ്, സർക്കാരും സൗജന്യം കൊടുത്തിട്ട് തന്നെയാണെങ്കിലും ഇത് പമ്പ് ചെയ്ത് ഒരുപാട് ആൾക്കാർ പണി നഷ്ടപ്പെടുത്തി അതിന് രാവും പകലും കുട്ടികളെ വളർത്തുന്ന പോലെ പിന്നാലെ നിന്ന് നോക്കിയിട്ടാണ് ഇത് തള്ളിയിട്ട് ആകെ കിട്ടുന്നത് എഴുന്നൂറ്റി എഴുപത് റുപ്യ, അറുന്നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ, മുന്നൂറ്റി മുപ്പത് റുപ്യ കിട്ടിയിട്ട് അതൊന്നും അതിന് യോജിക്കുന്ന കാര്യമല്ല. ഒരു വാഴ നശിച്ചാൽ നൂറ്റിപ്പത്ത് റുപ്യ കൊടുക്കുന്നത്, വാഴ കൊലക്കേണ്ട പ്രായമാകുമ്പോഴാണ് ഇതൊന്ന് ചെയ്യുന്നത്.
കാട്ടാനകളെ പ്രതിരോധിക്കാൻ വെള്ളിയാഴ്ച മുതൽ നൈറ്റ് പട്രോളിംഗ് ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. ആർ ആർ ടിയുടെ സേവനം വേണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച സെഷൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഡി എഫ് ഒയ്ക്ക് റിപ്പോർട്ട് നൽകുകയുണ്ടായി. ആനകൾ കാടിറങ്ങുന്ന പ്രദേശത്ത് മൂന്നേകാൽ കിലോമീറ്റർ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ വേഗത്തിലാക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷക സംഘടനാ നേതാക്കൾ എന്നിവരെ ഉൾപ്പെടുത്തി ഉടൻ തന്നെ യോഗം ചേരണമെന്നും കോൺഗ്രസ് നേതാക്കൾ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. D C C general secretary K G Eldho, മണ്ഡലം Congress president S M Shajahan, block Congress president S Vinod, K V Gopalakrishnan, member Muhammad Kutty, Vineesh Karimpara, S Kasim, V P Raju, Vineeth Karimpara, K Kunjan എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ രതീഷ്, മുഹമ്മദ് അലി, അനു എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി.
വന്യമൃഗങ്ങളെയും കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അത് തുടർന്നും അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിൻ്റെ ഈ എല്ലാ അർത്ഥത്തിലും ഈ ആളുകളെ സംരക്ഷിക്കാൻ കഴിയുന്ന രൂപത്തിൽ വളർന്നിട്ടുള്ളൊരു വിഭാഗമാണ് ഇവിടുത്തെ കർഷകരെന്ന് പറയുന്നത്. ആ കർഷകനിപ്പോൾ ഒരു രീതിയിലും ഈ നാട്ടിൽ കൃഷി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതിനെ പരിഹാരമുണ്ടാക്കുന്നത് വരെ കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകും. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഇതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിൽ അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ ഓഫീസിൽ വന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ആളുകൾ കേട്ടിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് കൊണ്ട് ഇവിടെയുള്ള ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെയും കർഷക സംഘടനകളെയും കൃഷിക്കാരെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്ന് ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ആർ ആർ ടി രൂപീകരിക്കുക എന്നുള്ളത് ഏറ്റവും താഴെത്തട്ടിൽ നടപ്പിലാകുന്ന ഒരു പ്രോസസ്സല്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇടപെടണം. അത്തരം ഇടപെടൽ നടത്തി ഇവിടെ സ്ഥായിയായിട്ട് ആളുകൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ.
U T V news, Palakkad.